Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വെള്ളി. പത്ത് ദിവസമായി ആശാവർക്കർമാർ ഓണറേറിയം വർധന അഭ്യർത്ഥിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തി വരികെ പി എസ് സി ചെയർമാൻ്റെയും അംഗങ്ങളുടെയും ശമ്പളം കുത്തനെ വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. പി എസ് സി അംഗങ്ങൾക്ക് വാരിക്കോരി നൽകുമ്പോൾ ചുട്ടുപൊള്ളുന്ന വേനലെന്നോ കോരിച്ചൊരിയുന്ന മഴയെന്നോ ഭേദമില്ലാതെ കർമ്മനിരതരായ ആളുകൾ പുറത്തിറങ്ങാൻ ഭയന്നിരുന്ന മഹാമാരിക്കാലത്തും ഉരുൾ ദുരന്ത നാളുകളിലും സഹജീവികൾക്കായി സദാ രംഗത്തുണ്ടായ സംസ്ഥാനത്തെ ആശാവർക്കർമാർ ഓണറേറിയം വർധന അഭ്യർത്ഥിച്ച് തലസ്ഥാന നഗരിയിൽ സമരം തുടങ്ങിയിട്ട് പത്ത് ദിവസമായിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നൽകി വരുന്ന ഏഴായിരം രൂപയുടെ പ്രതിമാസ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും മറ്റുമാണ് അവരുടെ ആവശ്യം. ആശാവർക്കർമാരുടെ സേവനം മികച്ചതാണെന്നും പക്ഷേ വേതനം വർദ്ധിപ്പിച്ച് നൽകാൻ തക്ക ധനസ്ഥിതിയിലല്ല സംസ്ഥാന ഖജനാവെന്നുമാണ് സർക്കാരിൻ്റെ നിലപാട്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നു പോകുന്നതെന്നും കേന്ദ്രം ഞെരുക്കുകയാണെന്നുമുള്ളത് നിസ്തർക്കമായ വസ്തുതയാണ്. മന്ത്രിമാരുടെ ഉലകം ചുറ്റലിനും വീട് മോടികൂട്ടലുകൾ ഉൾപ്പെടെയുള്ള ധൂർത്തുകൾക്കും ഒരു കുറവും വരുത്തുന്നില്ലെങ്കിലും ശമ്പളം, honorarium, K S R T C ജീവനക്കാരുടെ പെൻഷൻ, സാമൂഹിക പെൻഷൻ തുടങ്ങിയവ നൽകുന്നതിലെ കാലതാമസത്തിനും ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് തടഞ്ഞു വെക്കുന്നതിനും എന്തിന് കുഞ്ഞുമക്കൾക്ക് ഉച്ചക്കഞ്ഞി നൽകുന്നതിനുള്ള ഫണ്ട് വൈകിപ്പിക്കുന്നതിന് പോലും സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത് ഇതേ കാരണമാണ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനോ കുടിശ്ശിക പെൻഷൻ നൽകാനോ എട്ട് മാസമായിട്ടും കായിക താരങ്ങളുടെ ഭക്ഷണ അലവൻസ് നൽകാനോ തയ്യാറാകാത്ത അതേ സർക്കാർ ഇപ്പോഴിതാ Kerala Public Service Commission P S C ചെയർമാൻ്റെയും അംഗങ്ങളുടെയും ശമ്പളം കുത്തനെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിത്യവൃത്തിക്ക് പോലും വകയില്ലെന്നും മുന്നോട്ടു പോകാൻ കടമെടുക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നുമുള്ള നിരന്തര പല്ലവികൾക്കിടയിൽ ഉദ്യോഗസ്ഥ വരേണ്യരുടെ ശമ്പള വർധന റെക്കോർഡ് നിരക്കിലാണ്. ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി തുകക്ക് തുല്യവും അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലിലെ പരമാവധി തുകക്ക് തുല്യവുമായിരിക്കും പുതുക്കിയ ശമ്പളം. പെൻഷനിലും മറ്റ് ആനുകൂല്യങ്ങളിലും ആനുപാതിക വർധനയുമുണ്ട്. വർധന നൽകണമെന്ന് പി എസ് സി ആവശ്യം ഉന്നയിച്ചു തുടങ്ങിയ രണ്ടായിരത്തി പതിനാറ് മുതൽ മുൻകാല പ്രാബല്യം നൽകുന്ന കാര്യവും അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് വിവരം. പലതവണ പരിഗണനയ്ക്ക് വന്നെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ മാറ്റിവെച്ച നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം അംഗീകരിച്ചത്. നിലവിൽ പി എസ് സി ചെയർമാൻ്റെ ആകെ ശമ്പളം രണ്ട് പോയിൻറ്റ് രണ്ട് ആറ് ലക്ഷം രൂപയാണ്. ഇത് മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം ലക്ഷമായാണ് ഉയരുക. അംഗങ്ങളുടെ ശമ്പളം രണ്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് ലക്ഷം എന്നത് മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷമായും വർദ്ധിക്കും. പെൻഷനാകട്ടെ ചെയർമാൻ്റേത് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷത്തിൽ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷമായും അംഗങ്ങളുടേത് ഒന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ലക്ഷത്തിൽ നിന്ന് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷമായും വർദ്ധിക്കും. സംസ്ഥാന പി എസ് സിയിൽ ചെയർമാനടക്കം ഇരുപത്തിയൊന്ന് അംഗങ്ങളാണുള്ളത്. ഒരംഗത്തിൻ്റെ ഒഴിവുണ്ട്. ആറു വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സാണ് കാലാവധി.
വിസ്തൃതിയിലും ജനസംഖ്യയിലും കേരളത്തിൻ്റെ പലയിരട്ടി വലിപ്പമുള്ള വലിയ സംസ്ഥാനങ്ങളിൽ നിന്ന് വേണ്ട യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ പോലും കേരള പി എസ് സിയുടെ പകുതി അംഗങ്ങളില്ല. നിയമനങ്ങളുടെ കാര്യത്തിൽ പിന്നാക്കം പോയിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനം കൂടിയാണ് കേരളം എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. നിയമനം നടത്താതെ റദ്ദായി പോകുന്ന റാങ്ക് ലിസ്റ്റുകൾ തന്നെയാണ് അതിന് സാക്ഷി. ഓൺലൈൻ ഇടപാടുകളും ആധുനീകരണവും വഴി തസ്തികകൾ കുറയുന്നുമുണ്ട്. എന്നാൽ പി എസ് സി അംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണുണ്ടായത്. നിയമനത്തിന് പ്രത്യേകിച്ച് യോഗ്യതയൊന്നും നിഷ്കർഷിക്കാത്തതിനാൽ രാഷ്ട്രീയ ഭിക്ഷാംദേഹികളെയും അല്ലെങ്കിൽ അവരുടെ അടുപ്പക്കാരെയും പുനരധിവസിപ്പിക്കാനും കുടിയിരുത്താനുമുള്ള സങ്കേതം കൂടിയാണ് പി എസ് സി. ഉയർന്ന ശമ്പളം, പെൻഷൻ, ഒന്നാം ക്ലാസ് യാത്ര, പി എ, ഡ്രൈവർ, ആശ്രിതർക്കടക്കം ചികിത്സ, ചെയർമാന് കാറ്, വീട് തുടങ്ങിയ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നതിനാൽ പി എസ് സി അംഗമാവാനും വലിയ തള്ളാണ്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെന്ന ആരോപണവും കോലാഹലവും ഉയർന്നിട്ട് അധികകാലമായിട്ടില്ല. വലിയ ശമ്പളവും ആനുകൂല്യവും ഉള്ളതിനാൽ വൻ തുക മുടക്കി പി എസ് സി അംഗമാവാൻ തൽപരകക്ഷികൾ മുന്നോട്ട് വരുന്നത് സ്വാഭാവികം. പൂർണ്ണമായും രാഷ്ട്രീയ പ്രതിനിധികളാണ് നിലവിൽ പി എസ് സി അംഗങ്ങളിൽ ഭൂരിഭാഗവും. സംസ്ഥാനത്ത് മുഴുവൻ നോക്കിയാൽ ഒരു ബസ്സിൽ കൊള്ളാവുന്നത്ര അംഗങ്ങളെ തികക്കാൻ കഴിയാത്ത പാർട്ടിക്ക് പോലും പ്രാതിനിധ്യമുണ്ട്. മുൻവർഷം ഈ ഒരു ഈർക്കിൽ പാർട്ടി പിളരാനുള്ള കാരണം പാർട്ടിക്ക് അനുവദിച്ച് കിട്ടിയ പി എസ് സി മെമ്പർ സ്ഥാനം വിൽപ്പന നടത്തിയതാണെന്ന് പാർട്ടി നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. കാര്യക്ഷമതയും സുതാര്യതയും സമീപ വർഷങ്ങളിൽ വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെട്ട പി എസ് സിയെ ഇത്തരത്തിൽ പുരസ്കരിക്കുന്നതിൽ ഭരണമുന്നണിയിലെ ആദർശവാദികൾ പോലും എതിർപ്പുന്നയിക്കാത്തതിൻ്റെ രഹസ്യവും ഇവ്വിധമുള്ള പ്രാതിനിധ്യമാണ്. കത്തിക്കുത്ത് കേസിൽ പ്രതികളായ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കൾ പരീക്ഷയിൽ ക്രമക്കേട് നടത്തി പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൻ്റെ മുൻനിരയിൽ ഇടം പിടിച്ചതും അറുപത്തഞ്ച് ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികളുടെ യൂസർ I ഡിയും പാസ്വേഡും സൈബർ ഹാക്കർമാർ പി എസ് സിയുടെ സർവറിൽ നിന്ന് ചോർത്തി ഡാർക്ക് നെറ്റിൽ വിൽപ്പനയ്ക്ക് വെച്ചതുമുൾപ്പെടെ കേരളത്തിലെ യുവജനങ്ങളുടെയും ഉദ്യോഗാർത്ഥികളുടെയും ഭാവി വെച്ച് പന്താടിയ ഒട്ടനവധി ദുരനുഭവങ്ങൾ മുന്നിൽ നിൽക്കുന്ന സമയത്ത് തന്നെ സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും വേതനം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിൻ്റെ തീരുമാനം എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
Madhyamam podcast.